എല്ലാവർക്കും മലയാളി ത്രീ നയൻ നയൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ കേരള ഭൂമിശാസ്ത്രത്തിലെ കേരളത്തിലെ അടിസ്ഥാന വിഷയങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മൾ കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കേരള കാലാവസ്ഥ, അതായത് കേരള ഭൂമിശാസ്ത്രത്തിലെ രണ്ടാമത്തെ പാർട്ടായിട്ട്, അതായത് ജോഗ്രഫി സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ഇറക്കുന്നത് കേരളത്തിലെ കാലാവസ്ഥ. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതായത് മൺസൂണിൻ്റെ കവാടം, അതായത് മൺസൂൺ മൺസൂണിൻ്റെ കവാടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മൺസൂണിൻ്റെ തുടക്കം നമ്മുടെ കേരളത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അവിടെ നിന്നാണ് വരുന്നത്. ഓക്കെ, മൺസൂൺ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ഋതുക്കൾ എന്നാണ്. മൗസീം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്കിൻ്റെ ഉത്ഭവം. മംസീം എന്ന പദം അറബിയിൽ ഉള്ളൊരു വാക്കാണ്, അതിൽ നിന്നാണ് മൺസൂൺ എന്നുള്ളത് വന്നത്. അതുപോലെ തന്നെ ഈ മൗസീം എന്ന അറബി പദത്തിൻ്റെ അർത്ഥം ഋതുക്കൾ എന്നാണ്. അതുകൊണ്ടാണ് മൺസൂൺ എന്ന വാക്കിൻ്റെ അർത്ഥമാക്കുന്നത് ഋതുക്കൾ. ഋതുക്കൾ മാറി മാറി വരുമ്പോഴാണല്ലോ ഈ മഴക്കാലം വേനൽക്കാലം ഒക്കെ മാറി മാറി വസന്തകാലം അങ്ങനെ അങ്ങനെ വരുന്നത്. മൺസൂൺ കാറ്റിൻ്റെ ഗതി കണ്ടെത്തിയ നാവികനാണ് നമ്മുടെ ഹിപ്പാലസ് എന്ന് പറയും. ഗ്രീക്ക് നാവികനും സഞ്ചാരിയനും സഞ്ചാരിയുമാണ് നമ്മുടെ ഹിപ്പാലസ്. എ ഡി നാൽപ്പത്തഞ്ചിലാണ് ഹിപ്പാലസ് കേരളത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ചേസിങ് the monsoon എന്ന പ്രസിദ്ധ കൃതി രചിച്ചത് അലക്സാണ്ടർ ഫ്രറ്റർ ആണ്. ഈ ബ്രിട്ടീഷ് സഞ്ചാര സാഹിത്യകാരനും ജേർണലിസ്റ്റുമായിരുന്നു ഫ്രറ്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അലക്സാണ്ടർ ഫ്രറ്റർ ഈ കൃതി എന്ന നമ്മുടെ ചേസിങ് the monsoon എന്ന കൃതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ നൽകുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. എന്നാൽ അത് തമിഴ്നാട്ടിലേക്ക് നീങ്ങിയാലോ? തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ നൽകുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളാണ്. കേരളത്തിലെ അഞ്ച തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. തമിഴ്നാട് അഞ്ചാണെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. അതുപോലെ തന്നെ നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ രൂപം കൊള്ളുന്നത് നമ്മുടെ അറബിക്കടലിലാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ രൂപം കൊള്ളുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. അതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ രൂപം കൊള്ളുന്നത് അറബിക്കടലിലാണ്. അതുകൊണ്ട് തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കേരളത്തിലാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ രൂപം കൊള്ളുന്നത് ബംഗാൾ ഉൾക്കടലിലായതുകൊണ്ട് വടക്ക് കിഴക്കൻ മൺസൂൺ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ രൂപം കൊള്ളുന്നത് ബംഗാൾ ഉൾക്കടലിലായതുകൊണ്ട് കേരളത്തിലെ ആദ്യം മഴ അല്ലെങ്കിൽ മൺസൂൺ ആദ്യം അനുഭവപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൺസൂണിൻ്റെ പ്രഭാവം കേരളത്തിലല്ല, ഇന്ത്യയിലെ ഏറ്റവും മുന്നേ അനുഭവപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൻഡമാൻ ദ്വീപുകളിലാണ്. ആൻഡമാൻ ദ്വീപുകളിലാണ്. അപ്പോൾ ആൻഡമാൻ ദ്വീപാണല്ലോ അവിടെ കടലിൻ്റെ അവിടെ വരുന്നത്. അപ്പോൾ അവിടെയാണ് ഇന്ത്യയിൽ ഏറ്റവും മുന്നേ ഈ മൺസൂൺ, അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം ഏറ്റവും മുന്നേ അറിയപ്പെടുന്നത് ആൻഡമാൻ ദ്വീപുകളിലാണ്. നേരെ തിരിച്ച് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആദ്യം അനുഭവപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം, പ്രദേശം അല്ലെങ്കിൽ പ്രഭാവം അനുഭവപ്പെടുന്ന പ്രദേശം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൻഡമാൻ ദ്വീപുകളാണെങ്കിലും ഒരു സംസ്ഥാനത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് നമ്മുടെ കേരളമാണ്. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് നമ്മുടെ കേരളമാണ്. മുന്നേ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഈ കേരളത്തിൽ തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രഭാവം ആദ്യം അനുഭവപ്പെടുന്ന ജില്ല തിരുവനന്തപുരമാണ്. അതായത് ഏറ്റവും താഴെ കിടക്കുന്നതും ആ ഭാഗത്ത്, അതായത് അറബിക്കടലിനോട് ചേർന്നിരിക്കുന്നത് കൊണ്ടും തിരുവനന്തപുരത്താണ് ആദ്യം തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുക. കേരളത്തിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രഭാവം ആദ്യം അനുഭവപ്പെടുന്ന ജില്ല തൃശ് നമ്മുടെ തിരുവനന്തപുരമൊക്കെ ആണെങ്കിൽ തന്നെയും കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ലയാണ് നമ്മുടെ തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം. എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്താണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായിട്ട് വരുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയാണ് കോഴിക്കോട്. പ്രദേശം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേര്യമംഗലം നമ്മുടെ എറണാകുളം ജില്ലയാണ്. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്ന് വിശേഷിക്കപ്പെടുന്ന നഗരം, അത് നമുക്ക് ക്വസ്റ്റ്യനിൽ വരുമ്പോൾ ലക്കിടി തന്നെ രണ്ട് ജില്ലയിൽ വരുന്നുണ്ട്. കേരളത്തിലെ ചിറാപ്പുഞ്ചി ലക്കിടിയാണ്. ലക്കിടി രണ്ട് ജില്ലയിൽ വരുന്നുണ്ട്. ഒരെണ്ണം പാലക്കാട്, ഒരെണ്ണം വയനാട്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്ന് വിശേഷിപ്പിക്കുന്നത് ലക്കിടി വയനാടുള്ള ലക്കിടിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന താലൂക്ക് ഹോസ്ദുർഗ് താലൂക്കാണ്. കാസർഗോഡ് ജില്ലയിലാണ് ഹോസ്ദുർഗ് താലൂക്ക് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് മലബാറിലാണ്. മലബാറിലെ തെക്കുള്ള പ്രദേശത്ത് പൊന്നാനി, തിരുവനന്തപുരം ലഭിക്കുന്ന, അതായത് ആ ഭാഗത്ത് തെക്ക് ഭാഗത്ത് ലഭിക്കുന്ന മഴ മലബാറിൽ ലഭിക്കുന്നതിനേക്കാൾ കുറവാണ്. ഇത്തിരി നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, കുറവാണ്. കേരളത്തിൽ വളരെ കുറച്ച് മാത്രം മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചിന്നാറ്. ചിന്നാറ് നമ്മളെല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു സ്ഥലമാണ്. ഇടുക്കിയിലാണ് വരുന്നത്. ചിന്നാർ കേരളത്തിൻ്റെ ഒരു മഴ നിഴൽ പ്രദേശം, അതായത് മഴ നിഴൽ പ്രദേശം എന്ന് പറഞ്ഞാൽ മഴ കുറവായിരിക്കും, അവിടെ നിഴൽ പ്രദേശമാണ്, അതുകൊണ്ട് മഴ കുറവായിരിക്കും. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് കേരളത്തിൽ ലഭിക്കുന്ന മഴ ശൈലവൃഷ്ടിയാണ്.
ശൈലവൃഷ്ടിയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് കേരളത്തിൽ ലഭിക്കുന്ന മഴ. അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ പശ്ചിമഘട്ട മലനിരകൾ, അതായത് സഹ്യപർവ്വതം തടയുന്നത് മൂലം പർവ്വതത്തിന് ശൈലം, അതായത് പർവ്വതമാണ് ശൈലം എന്ന് പറയുന്നത്, അഭിമുഖമായുള്ള ഭാഗത്ത് മേഘരൂപീകരണം സംഭവിക്കുകയും മഴയുണ്ടാകുകയും ചെയ്യുന്നു. അതേസമയം പർവ്വതത്തിന്റെ മറുഭാഗത്ത് മഴ നിഴൽ പ്രദേശമായിട്ട് മഴയുണ്ടാകുന്നില്ല. മഴ നിഴൽ പ്രദേശം, അപ്പുറത്ത് മഴയുണ്ട്, ഇപ്പുറത്ത് മഴ ഉണ്ടാവണില്ല. ഈ മഴ നിഴൽ പ്രദേശം നമ്മൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മഴയുള്ള പ്രദേശമാണ്. പക്ഷെ മഴ നിഴൽ പ്രദേശം എന്ന് പറഞ്ഞാൽ അവിടെ മഴയില്ല. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലത്ത് കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ മറുഭാഗത്തുള്ള തമിഴ്നാട്ടിൽ മഴ ലഭിക്കാത്തത് ഈ കാരണം കൊണ്ടാണ്. തമിഴ്നാട് ആ സമയത്ത് മഴ നിഴൽ പ്രദേശമായിരിക്കുന്നതുകൊണ്ടാണ് ആ സമയത്ത് അവിടെ മഴയില്ലാത്തതെന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ മലകളാണ് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ മഴ നിഴൽ പ്രദേശം വരണത് മലകൾ, കേരളത്തിലെ മലകളാണ് കാലാവസ്ഥയെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് അനുകൂലമായി നിൽക്കുന്നതെന്ന് പറയാം. അപ്പം നമുക്ക് സഹ്യപർവ്വതമാണ് കാലാവസ്ഥയെ ഗണ്യമായി സ്വാധീനിക്കുന്ന ഒരു ഒരു ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹ്യപർവ്വതം, അതായത് പശ്ചിമഘട്ടമാണ്. നമ്മൾ കുറച്ച് നേരത്തെ ശൈലവൃഷ്ടി എന്ന് പറഞ്ഞിരുന്നു, മഴ പെയ്യുന്ന ഭാഗം. അപ്പൊ കടലിൽ നിന്ന് വരുന്ന നീരാവി നിറഞ്ഞ വായു പർവ്വതങ്ങളിൽ തട്ടി ഉയർന്ന് ഘനീഭവിച്ച് ഉണ്ടാകുന്ന മഴയാണ് ശൈലവൃഷ്ടി എന്ന് പറയുന്നത്. ശൈലവൃഷ്ടി നമ്മുടെ കടലിൽ നിന്ന് വരുന്ന വരുന്ന നീരാവി നിറഞ്ഞ വായു പർവ്വതങ്ങളിൽ തട്ടി ഉയർന്ന് ഘനീഭവിച്ചുണ്ടാകുന്ന മഴയാണ് ശൈലവൃഷ്ടി. ഈ കാറ്റിന് അഭിമുഖമായ പർവ്വത ചെരുവുകളിലാണ് ശൈലവൃഷ്ടി ഉണ്ടാകുന്നത്. അതായത് കാറ്റ് അഭിമുഖമായിട്ട് നിൽക്കുന്ന പർവ്വത ഭാഗങ്ങളിൽ, അതായത് കാറ്റ് ചെന്ന് പർവ്വതത്തിൻ്റെ അടുത്ത് എത്തി മുകളിലേക്ക് പോയാൽ മാത്രമേ അത് മഴയായിട്ട് പെയ്യുകയുള്ളൂ. അതാണ് പറയുന്നത് കാറ്റിന് അഭിമുഖമായി നിൽക്കുന്ന, അതായത് മലയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന ഭാഗങ്ങളിലാണ് ശൈലവൃഷ്ടി ഉണ്ടാവുക. അതുപോലെ തന്നെ ശൈലവൃഷ്ടിക്ക് കാരണമാകുന്ന പർവ്വതത്തിൻ്റെ, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഇവിടെ മഴ കേരളത്തിൽ മഴ ഉണ്ടാകുമ്പോൾ നമ്മുടെ തമിഴ്നാട് മഴ ഉണ്ടാവാറില്ല, മഴ നിഴൽ പ്രദേശമെന്ന് പറയുന്നത്. അതായത് പർവ്വതത്തിന് അഭിമുഖം, അതായത് കാറ്റിന് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതച്ചെരുവുകളിലാണ് ശൈലവൃഷ്ടി ഉണ്ടാകുന്നത്. ശൈലവൃഷ്ടിക്ക് കാരണമാകുന്ന പർവ്വതത്തിൻ്റെ മറുഭാഗത്ത് മഴ നിഴൽ പ്രദേശമായിരിക്കും. ചൂട് പിടിച്ച് ഭൗമോപരിതലത്തിലെ ഉയർന്ന വായു, അതായത് ചൂട് പിടിച്ചിട്ട് ഭൗമോപരിതലത്തിലെ വായു ഉയർന്ന് പൊങ്ങി തണുത്ത് ഘനീഭവിച്ച് ലഭിക്കുന്ന ലഭിക്കുന്ന മഴയാണ് നമ്മുടെ സംവഹന വൃഷ്ടി എന്ന് പറയണത്. ഇത്തിരി നേരത്തെ പറഞ്ഞു എന്താണ് നമ്മൾ ശൈലവൃഷ്ടി എന്ന് പറയുന്നത്. കടലിൽ നിന്ന് വരുന്ന നീരാവി കടലിൽ നിന്ന് വരുന്ന നീരാവി നിറഞ്ഞ വായു പർവ്വതങ്ങളിൽ തട്ടി ഉയർന്ന് മുകളിലേക്ക് പൊന്തി ഘനീഭവിച്ചുണ്ടാകുന്ന മഴയാണ് ശൈലവൃഷ്ടി എന്ന് പറഞ്ഞാൽ ചൂട് പിടിച്ച ഭൗമോപരിതലത്തിലെ വായു ഉയർന്ന്, അതായത് ഭൗമോപരിതലത്തിലെ വായു തന്നെ ഉയർന്ന് പൊങ്ങി തണുത്ത് ഘനീഭവിച്ച് ലഭിക്കുന്ന തരത്തിലുള്ള മഴയാണ് സംവഹന വൃഷ്ടി. കടലിൽ നിന്ന് വരുന്ന ഈർപ്പമുള്ള വായുവിൻ്റെ സാന്നിധ്യമല്ല സംവഹന വൃഷ്ടിക്ക് കാരണം.
കടലിൽ നിന്ന് വരുന്ന വായുവിൻ്റെ ഈർപ്പമുള്ള സാന്നിധ്യമൊന്നുമല്ല സംവഹന വൃഷ്ടിക്ക് കാരണമാകുന്നത്. സംവഹന വൃഷ്ടി ഉച്ചലിത വൃഷ്ടി എന്നും അറിയപ്പെടുന്നു. ഉച്ചലിത വൃഷ്ടി എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ ഉടനെ ലഭിക്കുന്ന ഇടിയോട് കൂടിയ മഴയാണ് സംവഹന വൃഷ്ടി എന്ന് പറയുന്നത്. പിന്നെ നാല് മണി മഴ, four clock rain, four o'clock rain എന്നൊക്കെ പറയുന്നത് സംവഹന വൃഷ്ടിയാണ്. ഉഷ്ണവായുവും ശീതവായുവും തമ്മിൽ കൂട്ടിമുട്ടുന്നതിൻ്റെ ഫലമായി സാന്ദ്രത കുറഞ്ഞ ഉഷ്ണവായു മുകളിലേക്ക് തള്ളപ്പെടുകയും മേഘങ്ങളായി ഘനീഭവിച്ച് മഴയായി പെയ്യുന്നതുമായതാണ് ചക്രവാത വൃഷ്ടി എന്ന് പറയുന്നത്. ഇപ്പൊ മൂന്ന് തരത്തിലുള്ളത് പറഞ്ഞിരുന്നു: സംവഹന വൃഷ്ടി, ചക്രവാത വൃഷ്ടി, ശൈലവൃഷ്ടി. മഴയ്ക്ക് കാരണമാകുന്നത് മേഘങ്ങൾ തന്നെയാണ്. മേഘങ്ങളെ പറയുന്നതാണ് മഴമേഘങ്ങൾ, ക്യുമലോ നിംബസ് ഇങ്ങനെയാണ് ഇതിനെ പറയുന്നത്. വിർഗ എന്ന് പറയുന്ന ഒരു തരം മഴ മരുപ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാണ്. മരുപ്രദേശങ്ങളിലെ മഴയാണ് വിർഗ. അതായത് വരണ്ട ഭൂപ്രദേശങ്ങളിൽ മേഘം ഘനീഭവിച്ച് മഴത്തുള്ളി താഴോട്ട് പതിക്കുമെങ്കിലും അത്രയും ചൂടാണ് അവിടെ. മരുപ്രദേശത്തെ കടുത്ത ചൂട് കാരണം ഈ മഴത്തുള്ളികൾ ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് ആവിയായി മാറും. ആവിയായി മാറി എന്താണ്, അങ്ങനെ തന്നെ ഒരു തുള്ളി പോലും താഴേക്ക് വരാതെ മഴ വിർഗ, അതായത് ആവിയായിട്ട് മുകളിലേക്ക് തന്നെ പോകും. ആലിപ്പഴ മഴ. ആലിപ്പഴ മഴ ആലിപ്പഴ എന്ന് പറ മഴ എന്ന് പറയുമ്പോൾ മഴത്തുള്ളികൾ ഭയങ്കര ഐസും കട്ട പോലെ വന്ന് വീഴുന്ന ഒരു പ്രതിഭാസമാണ്. അത് ഉഷ്ണമേഖല പ്രദേശത്ത് മാത്രമാണ് കാണപ്പെടാറ്. ഇപ്പം സ്വാഭാവികമായിട്ട് എല്ലായിടത്തും കാണപ്പെടുന്നതായിട്ട് കാലാവസ്ഥ ഭയങ്കര മോശമാണ്. അല്ലെങ്കിൽ കാലാവസ്ഥ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോ പണ്ട് പറഞ്ഞു വെച്ച രീതിയിലോ ഒന്നുമല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. അതുകൊണ്ട് ഇപ്പോൾ പല സ്ഥലത്തും ആലിപ്പഴ മഴ ആലിപ്പഴ മഴ കാണാറുണ്ട്. കേരളത്തിലെ മഴയെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാടാണ്. അവിടെ ഇത്രയും ചൂട് അനുഭവപ്പെടാനുള്ള കാരണം തന്നെ പാലക്കാടൻ ചുരത്തിലെ വിടവാണ്. പശ്ചിമഘട്ടത്തിലെ വിടവിനെ പറയുന്നത് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ വിടവാണ് പാലക്കാടൻ ചുരം. ശരിയാണ്, പറഞ്ഞു വെച്ചത് ശരിയാണ്. പാലക്കാടൻ ചുരം. ഇവിടെ ഇതിന് ഏതാണ്ട് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. തമിഴ്നാട് ഭാഗത്തു നിന്ന് ചൂടുള്ള ഉഷ്ണക്കാറ്റ് ഈ വിടവിലൂടെ പാലക്കാട് എത്തുന്നത് കൊണ്ടാണ് പാലക്കാട് ചൂട് കൂടാൻ കാരണം. ഇതുപോലെ പുനലൂർ ഭാഗത്തെ ചൂടിന് കാരണമാകുന്നത് പശ്ചിമഘട്ടത്തിലെ ആര്യങ്കാവ് ചുരമാണ്. അപ്പോൾ പാലക്കാട് ചൂട് കൂടാൻ കാരണം ഇത് നമ്മുടെ പശ്ചിമഘട്ടത്തിലുള്ള വിടവാണെങ്കിൽ പുനലൂർ ഭാഗത്ത് ചൂട് കാരണം നമ്മുടെ ആര്യങ്കാവ് ചുരമാണ്. പശ്ചിമഘട്ടം മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി മഴ നൽകുന്നു. അതിൻ്റെ വിടവും ചില പ്രദേശങ്ങളിലെയെങ്കിലും കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. കേരളത്തിലെ കാലാവസ്ഥയിൽ പശ്ചിമഘട്ടത്തിൻ്റെ സ്വാധീനം ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ, കേരളത്തിന്റെ കാലാവസ്ഥയിൽ പശ്ചിമഘട്ടത്തിൽ പറഞ്ഞാലും മഴയെ തടഞ്ഞു നിർത്തി മഴ പെയ്യിപ്പിക്കണമെങ്കിലും പശ്ചിമഘട്ടം വേണം. ഇതുപോലെ തന്നെ നല്ല ചൂടുള്ള പ്രദേശം പാലക്കാടാവാൻ കാരണം പശ്ചിമഘട്ടത്തിലെ വിടവാണ്. കേരളത്തിലെ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ പുനലൂരാണ്. പുനലൂരാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലെ അമിതമായ ചൂടിന് കാരണമാകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തിരി നേരത്തെ പറഞ്ഞ പോലെ പശ്ചിമഘട്ടത്തിലെ വിടവ്. പശ്ചിമഘട്ടത്തിലെ വിടവാണ്. ഞാൻ ഇത്തിരി നേരത്തെ പറഞ്ഞപ്പോൾ തെറ്റി പറഞ്ഞു. നമ്മുടെ പാലക്കാട് ചുരത്തിലെ വിടവ് എന്നാണ് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല, പറയുമ്പോൾ അതേപോലെ തന്നെ പശ്ചിമഘട്ടത്തിലൊരു വിടവ്, അതാണ് അവിടെ ഇത്രയും ചൂടിന് കാരണമാക്കുന്നത്. കേരളത്തിലെയും പൊതുവെ ഇന്ത്യയുടെയും കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. കേരളത്തിലും ഇന്ത്യയിലും പൊതുവെ കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ശൈത്യകാലം നമ്മുടെ ക്രിസ്മസിന്റെ സമയത്ത്, ക്രിസ്മസ് ഡിസംബർ മുതൽ ഒരു ഫെബ്രുവരി വരെയൊക്കെയാണ് നമുക്ക് മഞ്ഞുകാലം ശൈത്യകാലം അനുഭവപ്പെടുന്നത്. കേരളത്തിലെ കാലാവസ്ഥയെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. ശൈത്യകാലം, വേനൽക്കാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. കേരളത്തിൽ നമുക്ക് വേനൽക്കാലം അനുഭവപ്പെടുന്നത് ഇപ്പോൾ നമ്മൾ സ്കൂള് പൂട്ടണ സമയം, അതായത് മാർച്ച് സമയത്ത്, മാർച്ചിലാണ് നമുക്ക് സ്കൂള് ഒക്കെ അടയ്ക്കുന്ന സമയം. അപ്പോൾ വേനൽക്കാലത്തിനെയും മഴക്കാലത്തിന്റെ ആരംഭം, നമ്മൾ സ്കൂൾ തുറക്കണ സമയം പറയുമ്പോൾ മഴക്കാലം ആരംഭമാണെന്ന് പറയും. വേനൽക്കാലത്തിന്റെ ആ സമയത്ത് തന്നെ സ്കൂൾ അടയ്ക്കും. അത്രയും ചൂടുള്ള സമയത്താണ്. ചൂട് മാർച്ച് തൊട്ട് മെയ് മാസം വരെ, മെയ് ജൂൺ നമ്മൾ മഴക്കാലത്തിന്റെ പറയാറുണ്ടല്ലോ, മാർച്ച് ടു മെയ് മാസം. ശൈത്യകാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസംബർ ടു ഫെബ്രുവരി വരെയും വേനൽക്കാലം മാർച്ച് ടു മെയ് വരെയും. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ, അതായത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ മുമ്പായി കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ ലഭിക്കും. ആ വേനൽ മഴയെ പറയുന്നതാണ് മാംഗോ ഷവർ. കാരണം ആ സമയത്ത് മാങ്ങ പൂവിടാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. മാങ്ങയുടെ പാകത്തിന് വളരെ അനു അനു അനുയോജ്യമായ മഴയാണ് ആയതുകൊണ്ടാണ് മാംഗോ ഷവർ എന്ന് അതിനെ വിളിക്കുന്നത്. വേനൽ മഴ മാംഗോ ഷവർ എന്ന് അതിനെ വിളിക്കുന്നുണ്ട്. മാംഗോ ഷവർ ഏപ്രിൽ മഴയെയും വേനൽ മഴയെയും അറിയപ്പെടുന്നത്. മാംഗോ ഷവറാണ് ഏപ്രിൽ മാസത്തിൽ പെയ്യണതും വേനൽ മഴ എന്നറിയപ്പെടുന്നതും മാംഗോ ഷവറാണ്. കേരളത്തിന്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് മുതലമടയാണ്. കേരളത്തിൽ ആദ്യം മാവ് പൂവിടുന്നതും മാവ് വിളയുന്നതും പാലക്കാട് ജില്ലയിലെ മുതലമടയിലാണ്. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ മാംഗോ ഷവർ ഉണ്ടാവുന്നത് വേനൽക്കാലത്തിന്റെ വേനൽ മഴ ആ മാവിന്റെ പൂവ് പൂക്കാനും മാങ്ങ പാകാവാനൊക്കെ ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ആ സമയത്ത് വേനൽ മഴ അല്ലെങ്കിൽ മാംഗോ ഷവർ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ മാങ്ങ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം, മാവ് അല്ലെങ്കിൽ മാവിന് ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് മുതലമട എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യം മൂ മാവ് പൂവിടുന്നതും മാങ്ങ വിളയുന്നതും പാലക്കാട് ജില്ലയിലെ മുതലമടയിലാണ്. വളരെ നേരത്തെ തന്നെ വിളവെടുപ്പ് നടത്താൻ കഴിയുന്നത് മുതലമട മാങ്ങയ്ക്ക് രാജ്യത്തെ അവിടുത്തെ മാങ്ങയ്ക്ക് രാജ്യാന്തര തലത്തിൽ വരെ നല്ല മാർക്കറ്റുണ്ട് മുതലമടയിലത്തെ മാങ്ങയ്ക്ക്. കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴയ്ക്ക് മുതലമട മാങ്ങ കൃഷിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, രാജ്യാന്തര തലത്തിൽ വരെ ആദ്യം ലഭിക്കുന്ന ഒരു മാങ്ങയാവുമ്പോൾ അത്രയും പ്രാധാന്യമുണ്ടാവും മാംഗോ ഷവറിന്. കേരളത്തിലെ ഓറഞ്ച് തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് പാലക്കാട്. നമ്മുടെ നെല്ലിയാമ്പതി ഓറഞ്ച് തോട്ടങ്ങൾക്ക് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. നെല്ലിയാമ്പതി ഓറഞ്ച് തോട്ടങ്ങൾക്ക് ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാണ്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലം ജൂൺ മുതൽ സെപ്റ്റംബർ, അത് മഴക്കാലം ജൂൺ മുതൽ സെപ്റ്റംബർ, സെപ്റ്റംബർ ഒക്ടോബർ ആ സമയത്ത്, ആ സെപ്റ്റംബർ വരെ, ജൂൺ മാസത്തിലെ ജൂൺ മുതൽ നമുക്ക് മഴയുടെ ഒരു ഇത് വരും. ജൂൺ സെപ്റ്റംബർ വരെയാണ് നമുക്ക് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ വരുന്നത്. കാലവർഷം ഇടവപ്പാതി എന്നൊക്കെ പറയുന്നത് വീണ്ടും മഴയായിട്ടുള്ള ഒരു ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, കാലവർഷം ഇടവപ്പാതി എന്നൊക്കെ പറയുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ജൂലൈ മാസത്തിലാണ്. അത് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ജൂലൈ മാസത്തിലാണ്. ഇപ്പോഴത്തെ കണക്കെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. കേരളത്തിലെ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന മാസമാണ് ജനുവരി. അതായത് നമ്മുടെ ശൈത്യകാലം സമയത്ത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ സമയത്ത് മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ആ സമയത്ത് മഴ ലഭിക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ജനുവരി മാസത്തിലാണ്. തുലാവർഷം എന്നറിയപ്പെടുന്നതാണെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ ആ സമയത്തെയാണ് തുലാവർഷം എന്ന് പറയുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അനുഭവപ്പെടുന്നത് ഒക്ടോബർ നവംബർ. ഇപ്പം നമ്മൾ സെപ്റ്റംബർ കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ, ഒക്ടോബർ നവംബർ, പിന്നെ ഡിസംബർ ശൈത്യകാലമായി. അപ്പം തുലാവർഷം എന്നറിയപ്പെടുന്ന സമയം അത് വടക്ക് കിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്ന സമയമാണ് നമ്മൾ ഒക്ടോബർ നവംബർ എന്ന് പറയുന്നത്. തുലാവർഷം കേരളത്തിൽ ശക്തമായി അനുഭവപ്പെടുന്നത് തെക്കൻ ജില്ലകളിലാണ്. തെക്കൻ പ്രദേശങ്ങളിലാണ് തുലാവർഷം ഏറ്റവും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. സാധാരണ ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന തുലാവർഷം ഇടിവെട്ടും മിന്നലും ഉള്ളതായിരിക്കും. ഇടിവെട്ടും മിന്നലൊക്കെയാണ് ആ മഴയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. കേരളത്തിലെ പരമ്പരാഗത നെൽകൃഷി കാലങ്ങളിലൊന്നായ വിരിപ്പ് കൃഷി നടത്തുന്ന കാലയളവ് ഏപ്രിൽ ടു ആഗസ്റ്റ് മാസം, അതായത് മേടം ചിങ്ങം, മേടം ടു ചിങ്ങം വരെയാണ് മലയാള മാസം വരുന്നത്. കേരളത്തിലെ പരമ്പരാഗത നെൽകൃഷി വില കാലങ്ങളാണ് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്ന് പറയുന്നത്. മൂന്നെണ്ണം ഉണ്ട്, വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. നെൽകൃഷി വിളവ് കാലത്തിലെ ആദ്യ വിളവ് കാലമാണ് വിരിപ്പ് കൃഷി ചെയ്യാന്ന് പറയാം. നെൽകൃഷി വിളവ് കാലത്തിലെ രണ്ടാം വിളവ് കാലമാണ് മുണ്ടകൻ. അത് സെപ്റ്റംബർ ഡിസംബർ, മലയാ സെപ്റ്റംബർ ടു ഡിസംബർ വരെ. മലയാള മാസം ചിങ്ങം മുതൽ മകരം വരെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. നെൽ നെൽകൃഷി വിളവ് കാലത്തിലെ മൂന്നാം വിളയായ പുഞ്ചകൃഷി, നമ്മുടെ സാധാരണ നാട്ടിലൊക്കെ പുഞ്ചകൃഷിയായിരിക്കും കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടാവുക. അവിടെ ജനുവരി ഏപ്രിൽ, മകരം മീനം, അതായത് ജനുവരി മുതൽ ഏപ്രിൽ വരെയും മലയാള മാസം മകരം മുതൽ മീനം വരെയാണ് അതിൻ്റെ ഒരു കാലയളവ് വരിക. കേരളത്തിലെ കുട്ടനാടൻ പ്രദേശങ്ങളിലെ നെൽകൃഷി പൊതുവെ വിളിക്കപ്പെടുന്നത് പുഞ്ചയാണ്. അപ്പോൾ കുട്ടനാട് പ്രദേശങ്ങളിൽ പുഞ്ചകൃഷിയാണ് നടത്തുക. ആഴം കൂടിയ പാടങ്ങളിലും കായൽ നിലങ്ങളിലുമായി കണ്ടുവരുന്ന നെൽകൃഷിയാണ് പുഞ്ച എന്ന് പറയുന്നത്, പുഞ്ചകൃഷി.
കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. അതായത് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ട്. പല കാലങ്ങളിലായി ഈ നിയമത്തിൽ ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഉണ്ടായത് രണ്ടായിരത്തി പതിനെട്ടിലാന്ന് പറയുന്നു. അതുപോലെ തന്നെ മലയാളികളുടെ കാലാവസ്ഥ അല്ലെങ്കിൽ ജ്യോതിശാസ്ത്ര കലണ്ടറാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. സൂര്യൻ ഒരു നക്ഷത്രത്തിൽ നിന്ന് സഞ്ചരിച്ച് നിൽക്കുന്ന കാലത്ത് ഞാറ്റുവേല, അതായത് ഒരു നക്ഷത്രത്തിൽ എത്ര നാൾ നിൽക്കുന്നു എന്നതിലൊരു ഞാറ്റുവേല എന്നൊക്കെ പറയുന്നത്. ഞാറ്റുവേല കലണ്ടർ പ്രകാരം സൂര്യനെ ചുറ്റുന്ന ഭൂമിയിലെ ഒരു വർഷത്തെ ഇരുപത്തിയേഴ് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതായത് ഞാറ്റുവേല കലണ്ടർ പ്രകാരം സൂര്യനെ ചുറ്റുന്ന ഭൂമിയിലെ ഒരു വർഷത്തെ ഇരുപത്തിയേഴ് ഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് ഒരു വർഷത്തിൽ ഇരുപത്തിയേഴ് ഞാറ്റുവേലകളാണ് ഉണ്ടാകുക. ഞാറ്റുവേലകൾക്കനുസരിച്ചാണ് പ്രാചീന കേരളീയർ കൃഷി ചെയ്തിരുന്നത്. ഞാറ്റുവേല അനുസരിച്ചിട്ടാണ് കൃഷി ചെയ്തിരുന്നത്. തിരുവാതിര ഞാറ്റുവേലയിൽ തിരിമുറിയാതെ മഴ പെയ്യും എന്ന പഴഞ്ചൊല്ല്. അപ്പോൾ പഴഞ്ചൊല്ലുകൾ പറയുമ്പോൾ ഇതൊക്കെ പഴഞ്ചൊല്ലിൽ പെടും. അപ്പോൾ നമ്മുടെ ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട ഒരു പഴഞ്ചൊല്ലാണ്. നമ്മൾ ഞാറ്റുവേല കാലം എന്ന് പറയുന്നത് പതിമൂന്നര ദിവസമാണ്. ഇരുപത്തേഴായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്നാൽ തന്ത്രി ഒരു ഞാറ്റുവേല കാലം എന്ന് പറയുന്നത് പതിമൂന്നര ദിവസമായിട്ട് വരും. ഇത്രയും നേരം കാലാവസ്ഥയെക്കുറിച്ച്, അതായത് കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ചിട്ടാണ്. മൺസൂണിൻ്റെ കവാടം തൊട്ട്, അതായത് കേരളമാണ് മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം തൊട്ട് നമ്മൾ ഋതുക്കളെക്കുറിച്ചും ഏതൊക്കെ കൃഷികൾ ഏതൊക്കെ കാലത്ത് നമ്മൾ പുഞ്ചയും അങ്ങനെയുള്ള കൃഷികളും ഒക്കെ ഇറക്കുന്നുള്ളതും വൃഷ്ടികളെ കുറിച്ച്, സമാനവൃഷ്ടി, ശൈലവൃഷ്ടി, അങ്ങനെയുള്ള വൃഷ്ടികളെ കുറിച്ച്, മഴ, മൂന്ന് തരം മഴ മഴ പിന്നെ മഴ ഏറ്റവും കൂടുതൽ, വേനൽ, വെയിൽ ഏറ്റവും കൂടുതലുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു വയ്ക്കുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്, കമൻറ്റിലായാലും രേഖപ്പെടുത്തുക. ക്ലാസ് ഒന്നാമത് തീരെ വയ്യ, അതിൻ്റെയാണ് സൗണ്ടിൽ ഭയങ്കര വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ യൂട്യൂബ് ക്ലാസ് എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ളൂ. എന്നെക്കാൾ ഗംഭീരമായി ക്ലാസ് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ, അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. ഓക്കേ.